ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമാ ബഅദ്. നബിയുടെ ജന്മ ദിവസം ഏതാണ് എന്നുള്ളതിൽ പണ്ഡിതന്മാർ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അർ-റഹീഖുൽ മഖ്തൂം എന്ന് പറയുന്ന നബി ചരിത്ര ഗ്രന്ഥം വളരെ പ്രസിദ്ധമാണ്. ആ ഗ്രന്ഥത്തിൽ പറയുന്നത് വുലിദ സയ്യിദുൽ മുർസലീന ബിശഅബി ബനി ഹാഷിം ബിമക്ക ഫി സ്വബീഹത്തി യൗമിൽ ഇസ്നൈൻ അത്താസിഅ മിൻ ഷഹർ റബീഉൽ അവ്വൽ ലിഅവ്വൽ ആം മിൻ ഹാദിസത്തുൽ ഫീൽ. ആ അതായത് ആനക്കലഹ വർഷം റബീഉൽ അവ്വൽ മാസം ഒമ്പതിന് തിങ്കളാഴ്ച രാവിലെയാണ് മക്കത്ത് ഹാഷിം കുടുംബത്തിൽ നബി ജനിച്ചത്. അത് പിന്നെ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ മീലാദ്, അതായത് ക്രിസ്തു വർഷം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിലാണ് എന്നാണ് പറയുന്നത്. എന്നാൽ മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല ഒട്ടേറെ സംഭവങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അസീറത്തുൻ നബവിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, റബിയുൽ അവ്വൽ രണ്ടിനാണ് ഫഖീല ലിലൈലതൈനി ഖലതാ മിൻഹു എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, റബിയുൽ അവ്വൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ജന്മം കൊണ്ടത് എന്ന്. കാലഹു ഇബ്നു അബ്ദുൽ ബർ ഫിൽ ഇസ്തിആബ്, ഇത് ഇസ്തിആബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇബ്നു അബ്ദുൽ ബർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അടുത്തൊരഭിപ്രായം വക്കീല ഫിസാമിന് റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ എട്ടിനാണ് ജനിച്ചത് എന്ന് അത് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്. അതാരാ പറഞ്ഞിട്ടുള്ളത്? ഇബ്നു കസീറിൻ്റെ അസീറത്തുൻ നബവിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ അഭിപ്രായം കൊടുക്കുകയാണ്. ഈ അഭിപ്രായം എന്ന് പറയുന്നത് ഹക്കാഹുൽ ഹുമൈദി അൻ ഇബ്നു ഹസം വറവാഹു മാലിക് വ ഉഖൈൽ വ യൂനുസ് ബിൻ യസീദ് വഗൈറുഹും അനി സുഹരി. അതായത് ഒട്ടേറെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വക്കീല ഫി ആഷിരി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ പത്തിനാണ് നബി ജനിച്ചത് എന്ന് അഭിപ്രായമുണ്ട്. അത് നക്കലഹു ഇബ്നു ദഹിയ ഫി കിതാബിഹി വറവാഹു ഇബ്നു അസാക്കിർ അൻ അബി ജഅഫർ അൽ ബാക്കിർ വറവാഹു മുജാലിദ് അൻ ഷഅബി. അപ്പോൾ ഇത് ഇബ്നു ദഹിയ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്, ഇബ്നു അസാക്കിർ അബൂ ജഅഫർ അൽ ബാക്കിറിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ വക്കീല ഫിസാനി ആഷർ റബീഉൽ അവ്വൽ, അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ജന്മം കൊണ്ടത് എന്നും അഭിപ്രായമുണ്ട്. അത് ലിസിന്ദൈ ആഷറത്ത് ഖലത്ത് മിൻഹു നസ്സ അലൈഹി ഇബ്നു ഇസ്ഹാഖ്, മഹാനായിട്ടുള്ള പ്രമുഖ നബിചരിത്ര ഗ്രന്ഥകാരനാണ് അദ്ദേഹം ഇബ്നു ഇസ്ഹാഖ്. അദ്ദേഹം പറയുന്നത് പന്ത്രണ്ടിനാണ് എന്നുള്ളതാണ്. വറവാഹു ഇബ്നു അബി ഷൈബ ഫി മുസന്നഫിഹി, ഈ ഇബ്നു അബി ഷൈബ അദ്ദേഹത്തിന് മുസന്നഫിൽ ആ കാര്യം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ഒട്ടേറെ സംഭവങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അതോടൊപ്പം തന്നെ വക്കീൽ വുലിദ ഫി റമളാൻ, ഇബ്നു കസീറിൻ്റെ സീറത്തുൻ നബവിയിൽ പറയാണ് റമളാനിലാണ് നബി ജനിച്ചെന്ന അഭിപ്രായമുണ്ട്. വക്കീല ഫി സഫർ, സഫറിലാണെന്ന അഭിപ്രായമുണ്ട്. വക്കീല ഗൈരി ദാലിക്, അതുപോലെ മറ്റ് പല അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ജന്മദിവസം ഏതാണ്? ജന ദിവസം തിങ്കളാഴ്ചയായിരുന്നു എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പക്ഷേ ആ ഡേറ്റ് എട്ട് ഒമ്പതിനാണെന്നോ പന്ത്രണ്ടിനാണെന്നോ മൂന്നിനാണെന്നോ പത്തിനാണെന്നോ പതിനേഴിനാണെന്നോ അങ്ങനെ പല അഭിപ്രായങ്ങളും നബി ചരിത്ര ഗ്രന്ഥകാരന്മാർക്കിടയിലുണ്ട്. എന്നാൽ മരണപ്പെട്ട ദിവസത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതിൽ പിന്നെ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. മഹാനായ ഇബ്നു ഹജർ അസ്കലാനി ഫത്ഹുൽ ബാരിയിലും ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ സീറത്തുൻ നബവിയ്യയിലും അതുപോലെ തന്നെ ഇമാം സുഹൈലിയുടെ അർ-റൗളുൽ അൻഫിലുമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യം, അത് ഹിജ്റ പതിനൊന്ന് റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എന്നാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.